തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വാർഡ് 17-ലെ കുണ്ടുകാട് ഉന്നതി സാംസ്കാരിക നിലയം 2023-24, 2024-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 21 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പണി കഴിപ്പിച്ച കുണ്ടുകാട് ഉന്നതി സാംസ്കാരിക നിലയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
ആണ് മിക്കതും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ സന്ദർഭങ്ങളിൽ ഗ്രാമത്തിന്റെ ഇത്തരത്തിലൊരു ഗ്രാമകേന്ദ്രങ്ങൾ വളരെ ഉപകാരപ്രദമാണ്. കുണ്ടുകാട് നിർമ്മിച്ച ഈ നല്ല മനോഹരമായിട്ട് തന്നെയുണ്ട് ഈ കെട്ടിടം. അത്യാവശ്യമുള്ള സ്ഥലം മുഴുവൻ ഉപയോഗിച്ച് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഇനി ചുറ്റുമതിൽ, അതുപോലെ സൗകര്യങ്ങളിലൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ ഇട്ടാലും ബാക്കി സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയുള്ള വനിതകൾക്കൊക്കെ അത് ഉപയോഗപ്രദമാവുകയും ചെയ്യും. നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചു, ഇങ്ങനെ ഓരോ ഇത് ഇത് വരുമ്പോൾ ആളുകളെ ഒന്ന് മാറ്റി പാർപ്പിക്കാനൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ ഉപകരിക്കും. നമുക്ക് തന്നെ അറിയാലേ, കൊറോണ വന്നപ്പോൾ ഒന്ന് താമസിക്കുക, ഒരു റൂമിൽ താമസിക്കുന്നവരൊക്കെ ഒന്ന് മാറി, അല്ലെങ്കിൽ ഒന്ന് സൗകര്യമായിട്ട്, അല്ലെങ്കിൽ നല്ല സുരക്ഷിതമായിട്ടൊക്കെ ഒന്ന് താമസിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടി. അപ്പോൾ ഇതുപോലെ എല്ലാ വാർഡുകളിലും ഗ്രാമകേന്ദ്രങ്ങൾ പണിയാൻ നമുക്ക് പഞ്ചായത്തിനോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. സ്ഥലത്തിന്റെ ലഭ്യതയാണ് പ്രശ്നം.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, 17-ാം ward member advocate K S Shabna, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഉമാശങ്കർ, കെ ടി സുമതി, ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ, പ്രശാന്തി രാമരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു.